കട്ടപ്പന 20 ഏക്കർ പോർസ്യുങ്കുല ആശ്രമ ദേവാലയത്തിൽ വിശുദ്ധ ഫ്രാൻസിസ് അസീസിയുടെ തിരുനാളും ബൈബിൾ കൺവെൻഷനും ഒക്ടോബർ 1 മുതൽ 4 വരെ നടക്കും. വൈകുന്നേരം 4:30 മുതൽ രാത്രി 8:30 വരെ നടക്കുന്ന കൺവെൻഷന് ഫാദർ പോൾ പുളിക്കൻ നേതൃത്വം നൽകുമെന്നും ഭാരവാഹികൾ അറിയിച്ചു.
എന്റെ കർത്തവ്യം. പ്രത്യേകിച്ച് 1 മുതൽ 4 വരെയുള്ള തിരുനാൾ ദിവസങ്ങളിലെ കൺവെൻഷൻ സംബന്ധിക്കുന്നതിനും അതുപോലെ തന്നെ നാലാം തീയതിത്തെ വിശുദ്ധ കുർബാന സംബന്ധിച്ച് വിശുദ്ധ അനുഗ്രഹം പ്രാപിക്കുന്നതിനും എല്ലാവരും ഞാൻ പ്രത്യേകം ക്ഷണിക്കുന്നു.
പോർസ്യുങ്കുല ആശ്രമ ദേവാലയത്തിൽ വിശുദ്ധ ഫ്രാൻസിസ് അസീസിയുടെ തിരുനാൾ ഒക്ടോബർ 4-ാം തീയതി വെള്ളിയാഴ്ച നടത്തപ്പെടുകയാണ്. Thrissur Carmel Retreat Centre Rev Doctor Paul Pulikkal നേതൃത്വം നൽകുന്ന ബൈബിൾ കൺവെൻഷൻ ഉണ്ടായിരിക്കുന്നതാണ്.
ഒക്ടോബർ 1 ചൊവ്വാഴ്ച മുതൽ 4 വെള്ളിയാഴ്ച വരെ വൈകുന്നേരം 4:30 മുതൽ രാത്രി 8:30 വരെ Thrissur Carmel ministry director Father Paul Pulikkal and team നേതൃത്വം നൽകുന്ന ബൈബിൾ കൺവെൻഷനാണ് നടക്കുക. ഫാദർ ബൈജു പേരുപെട്ടിക്കുന്നേൽ, ബ്രദർ സോണി ദേവസ്തി തുടങ്ങിയവർ കൺവെൻഷനിൽ ബൈബിൾ പ്രഭാഷണം നടത്തും. നാളെ ഉച്ചകഴിഞ്ഞ് 4:30-ന് തൊവരയാർ ഇൻഫന്റ് ജീസസ് പള്ളി വികാരി ഫാദർ ജോസഫ് കോയിക്കലും ബുധനാഴ്ച ഉച്ചകഴിഞ്ഞ് 4:30-ന് വെള്ളയാങ്കുടി സെന്റ് ജോർജ് പള്ളി വികാരി ഫാദർ തോമസ് മണിയാട്ടും വ്യാഴാഴ്ച ഉച്ചകഴിഞ്ഞ് 4:30-ന് കട്ടപ്പന സെന്റ് ജോർജ് ഫൊറോന പള്ളി വികാരി ഫാദർ ജോസ് മാത്യു പറപ്പള്ളിയും വിശുദ്ധ കുർബാന അർപ്പിക്കും. തിരുനാൾ സമാപന ദിവസമായ ഒക്ടോബർ 4-ന് വെള്ളിയാഴ്ച 4:30-ന് കപ്പൂച്ചിൻ സഭ Kottayam Saint Joseph provincial Father George Antony ആശാരിശ്ശേരിൽ ആഘോഷമായ കുർബാന അർപ്പിച്ച് സന്ദേശം നൽകും. ബൈബിൾ കൺവെൻഷൻ ദിവസങ്ങളിൽ വിശുദ്ധ കുർബാന, ദിവ്യകാരുണ്യ ആരാധന, കുമ്പസാരം, സ്പിരിച്വൽ ഷെയറിംഗ്, രോഗികൾക്കുള്ള സൗഖ്യ ശുശ്രൂഷ എന്നിവയുമുണ്ടായിരിക്കുമെന്നും ആശ്രമ സുപ്പീരിയർ ഫാദർ സേവ്യർ കൊച്ചുറുമ്പിൽ അറിയിച്ചു. തിരുനാളിന്റെയും ബൈബിൾ കൺവെൻഷന്റെയും നടത്തിപ്പിനായി വിപുലമായ കമ്മിറ്റി രൂപീകരിച്ച് പ്രവർത്തിച്ചു വരുന്നുണ്ട്. വാർത്താ സമ്മേളനത്തിൽ തിരുനാൾ കമ്മിറ്റി ഭാരവാഹികളായ ജോസഫ് മണിക്കുമ്പിൽ, ജയ്മോൻ കറുകപ്പള്ളിൽ, ജോസ് പൂനാട്ട് തുടങ്ങിയവരും പങ്കെടുത്തു. Idukki vision news, Kattappana.
ഇനി ലോ പ്രൈസിൽ ഹൈ റേഞ്ച് ഓണം.
ഏറ്റവും പുതിയ കളക്ഷൻസ് ഏറ്റവും കുറഞ്ഞ വിലയിൽ. High range home appliances.